നമസ്കാരം. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ത്രിവിക്രമന് മുൻപിൽ എന്ന കൃതിയിലെ അതേ പ്രാർത്ഥന. വസന്തത്തോടർത്ഥിച്ചതു വേറുതെയായില്ല തേന്മാവടിമുടി പൂങ്കുലകൾ അണിഞ്ഞു നിന്നു. ഒരു പൂവും കൊഴിയാതെ ഉണ്ണികൾ വിരിഞ്ഞു, പിന്നീടൊരുണ്ണിയും പിഴയ്ക്കാതെ വളർന്നു വന്നു. സമൃദ്ധി മുറ്റിടും തോറും കുനിയുകെന്നറിവുറ്റാരനധ്യായം പഠിപ്പിച്ചു അതിനെ ചൂണ്ടി. വേനൽ ചുഴന്നോതി ഓതി അതിൻ നിക്ഷേപമോരോന്നും മാണിക്യരത്നങ്ങളാകാൻ മുതിർന്നേയുള്ളൂ. ആയിരമണ്ണാർ കണ്ണന്മാർ പാഞ്ഞുകേറി കൊമ്പുകളിൽ ആയിരം കാക്കകളതിൽ പറന്നു വീണു. ആയിരം കൊച്ചടികളാ തണൽ വിരിയിൽ പതിഞ്ഞു, മായിക നഗരം പോലാ തോപ്പു ചമഞ്ഞു. അയൽ പാതവക്ക തന്നു വഴി പണി കൂടച്ചിട്ടോരുരുളൻ കല്ലുകൾക്കൊക്കെ ചിറകും വന്നു. എല്ലാമെല്ലാം കഴിഞ്ഞപ്പോൾ അമ്മ മനം കലുഷമാം സ്വർലോകത്തിൻ നടയിങ്കൽ കരഞ്ഞു നിന്നു. പിന്നത്തെ വസന്തത്തോടും അർത്ഥിക്കയായി ഭഗവാനെ തന്നരുൾകെനിക്കു വീണ്ടും സഫല ജന്മം. വേറെന്തുള്ളു വരമെങ്കൽ ദേവനാക്രോശിച്ചു സാധോ, വേദനയ്ക്കു വേണ്ടി താനോ ചോദിപ്പു വീണ്ടും. പരിസ്ഫുരൽ പ്രഭാതാംശു പതിയും പല്ലവം മെല്ലെ ചലിക്കുമാറം മാഗന്ധം മൊഴിഞ്ഞി ദേവം. സമൃദ്ധി തൻ കണ്ണീരെത്ര പൊളിച്ചാലും വരം അയ്യോ, ദരിദ്രന്റെ മരവിപ്പാണസഹനീയം. നന്ദി.